റഷ്യയെ പിന്നിലാക്കിക്കൊണ്ട്, ജപ്പാനെ പിന്നിലാക്കിക്കൊണ്ട് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിനൊടുവിൽ india ലോകത്തെ, അല്ല നമുക്ക് ഏഷ്യ തന്നെ എടുക്കാം, ഏഷ്യയിലെ മൂന്നാമത്തെ ശക്തിയാണ് എന്ന് അവർ കണ്ടെത്തുകയുണ്ടായി. അതായത് US, China, India. Russia ആറാമത്, ഓസ്ട്രേലിയ അഞ്ചാമത്, ജപ്പാൻ നാലാമത്. ഇതായിരുന്നു കണ്ടെത്തൽ. ഇവർ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പാന്ന് തോന്നുന്നു. എന്നാൽ ഇന്നലെ നമ്മുടെ forbes മാഗസീൻ ഒരു പഠന റിപ്പോർട്ട് അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചു. ഇതിന് തൊട്ടു പിന്നാലെ ഇതിന്റെ അകത്തുള്ള കളികളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. forbes പ്രസിദ്ധീകരിച്ചത് top 10 most powerful countries in the world എന്ന് പറഞ്ഞിട്ട് 2024 അവരുടെ പട്ടികയാണ് അവർ പുറത്തുവിട്ടത്. forbes india ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ ഇത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. United States, China, Russia, United Kingdom, Germany, South Korea, France, Japan, Saudi Arabia, Israel. ഈ 10 രാജ്യങ്ങളാണ് forbes ഇന്ത്യയുടെ കണക്കിൽ ലോകത്തെ ശക്തമായ രാജ്യങ്ങൾ. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടാവും, എനിക്കറിയാം. കാരണം ഈ 10-ൽ india ഇല്ല അല്ലേ? നമുക്കിതിനകത്ത് ചില രാജ്യങ്ങൾ നമുക്ക് എടുക്കാം. അതായത് ഫോബ്സിന്റെ തീരുമാനം അല്ലെങ്കിൽ അഭിപ്രായം ശരിവെക്കുന്ന കാര്യങ്ങൾ. US ശരിയാണ്, ഒന്നാമത്തെ പവർഫുൾ രാജ്യമാണ്. ചൈന രണ്ടാമതായി പിക്ക് ചെയ്തതിൽ പോലും തെറ്റില്ല. റഷ്യ, ഇപ്പൊ ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് റഷ്യയെ 6th പൊസിഷനിലാണ് ഇട്ടെങ്കിലും ഈവൻ 3rd പൊസിഷനിൽ റഷ്യ പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. ശരി, റഷ്യ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വലിയ സൈനിക ശക്തിയാണ്. ആ ഒറ്റ പരിഗണന വെച്ചിട്ട് നമുക്ക് അവരെ ഇടാം. ഇപ്പൊ 3rd പൊസിഷനിൽ റഷ്യ വന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി 4th പൊസിഷനിൽ UK. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ആഗോള ശക്തിയാണ് ഇന്ന് ബ്രിട്ടൺ എന്ന്. ബ്രിട്ടൺ അമേരിക്കയുടെ ഒരു പപ്പറ്റോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമോ ആണ് എന്നതിനപ്പുറം ഒരു ഗ്ലോബൽ ഇൻഫ്ലുവൻസും ബ്രിട്ടന് ഇന്നില്ല. ബ്രിട്ടീഷ് രാജകുടുംബത്തിന് പിന്നെയും അവിടുത്തെ രാജാവിന് അദ്ദേഹം കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ഒരു 10, 12, 15 രാജ്യങ്ങളിൽ അദ്ദേഹം അവിടുത്തെ ഒരു ഹെഡായിട്ടിരിക്കുന്നു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ബ്രിട്ടൺ ഇന്ന് ഈ പറയപ്പെടുന്ന ഒരു സ്വാധീനവുമില്ല. ഈവൻ ഫ്രാൻസിനുള്ള സ്വാധീനം പോലുമില്ല. പക്ഷെ ബ്രിട്ടൺ 4th പൊസിഷനിൽ വന്നിരിക്കുന്നു. ഇനി 5th പൊസിഷനിൽ വന്നിരിക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനി എക്കണോമിക്കലി സ്ട്രോങ് ആണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പോഴും രണ്ടാം ലോക മഹായുദ്ധത്തിൽ തോറ്റുപോയത് കാരണം അമേരിക്കയുടെയും അല്ലെങ്കിൽ ആ യുദ്ധത്തിൽ ജയിച്ച രാജ്യങ്ങളുടെയും ഒരു നോട്ടപ്പുള്ളിയായിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്ന ഒരു സ്വതന്ത്ര നിലപാട് പല വിഷയത്തിലും എടുക്കാൻ കഴിയാത്ത മറ്റൊരു പപ്പറ്റാണ് ഈ പറയുന്ന ജർമ്മനി. ജർമ്മനി 5th പൊസിഷനിലാണ്. സ്വതന്ത്രമായ ഒരു നയതന്ത്ര പോളിസി ഒന്നുമില്ല, US പറയുന്നത് തന്നെയാണ് വേദവാക്യം. 6th പൊസിഷനിൽ സൗത്ത് കൊറിയ. ഇതിലും ഭേദം അമേരിക്കയിലെ ഓരോരോ സ്റ്റേറ്റുകളെ പിടിച്ചു വെക്കുന്നതായിരുന്നു, കാലിഫോർണിയ എന്നോ അല്ലെങ്കിൽ മറ്റേ അലാസ്ക എന്നോ ഒക്കെ പറഞ്ഞിട്ട്. കാരണം സൗത്ത് കൊറിയയ്ക്ക് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയും ഇല്ല. US-ന്റെ ഒരു വെസൽ സ്റ്റേറ്റ് മാത്രമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
US ബാക്കിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രം എക്കണോമിക്കലി വളരുന്നു. സാംസങ് എന്ന് പറയുന്ന ഒരു കമ്പനി മാറ്റി നിർത്തിയാൽ സൗത്ത് കൊറിയ എന്ന് പറയുന്നത് നത്തിങ് എന്ന് പറയേണ്ടി വരും. ഇനി ഫ്രാൻസ് തീർച്ചയായിട്ടും ഈ ടോപ്പ് 10-ൽ വരാനുള്ള യോഗ്യതയുണ്ട്. ജപ്പാൻ 8th പൊസിഷനിലാണ്. എന്തായാലും ജർമ്മനിയേക്കാൾ ഭേദപ്പെട്ട നിലയിലാണ് ജപ്പാൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ജർമ്മനി കൂടുതൽ US influence ജർമ്മനിയിലുണ്ട്. പക്ഷെ ജപ്പാൻ കുറച്ചും കൂടി ഭേദപ്പെട്ട നിലയിലാണെന്ന് പറയാം. മാത്രമല്ല ഒരു ശക്തമായ രാജ്യം തന്നെയാണ് ജപ്പാൻ, തർക്കമൊന്നുമില്ല. ഇനി 9ാമത്തെ പൊസിഷനിൽ സൗദി അറേബ്യ. സൗദി ഒരു പവർഫുൾ രാജ്യമാണ്, ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലെ പവർഫുൾ രാജ്യം തന്നെയാണ്. ഇസ്രായേൽ 10ാമത്തെ പൊസിഷനിൽ സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ്, യാതൊരു കുഴപ്പമില്ല, ടോപ്പ് 10-ൽ വരുന്നതിൽ തെറ്റുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇതിനകത്ത് തീരെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രാജ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് സൗത്ത് കൊറിയ ആണ്. യാതൊരു അർഹതയുമില്ല ഈ പട്ടികയിൽ വരാനായിട്ട്. അത് കഴിഞ്ഞാൽ ജർമ്മനി ഈ പട്ടികയിൽ വരാനായിട്ട് അർഹതയുണ്ടെന്ന് തോന്നുന്നില്ല. ബ്രിട്ടൻ ഈ പട്ടികയിൽ വരാനായിട്ട് ഇന്ന് അർഹതയില്ല. ആണവശക്തിയാണ്, UN-ലെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ് ഒക്കെ ആണെങ്കിലും ഇന്ന് ബ്രിട്ടൻ ഒരു ഗുണവുമില്ലാത്ത രാജ്യമാണ്. കാരണം എത്രയോ നാളുകളായിട്ട് UN-ൽ വീറ്റോ പോലും യൂസ് ചെയ്യാത്ത ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. എങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ അത് ഈ പറയുന്ന UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ് എന്നതുകൊണ്ട് കൺസിഡർ ചെയ്തു എന്ന് തന്നെ വയ്ക്കാം. പക്ഷെ സൗത്ത് കൊറിയ എന്തിനാണ് ഈ പട്ടികയിൽ വന്നത്? എന്തിനാണ് ഈ പറയുന്ന ജർമ്മനി വന്നത്? പോട്ടെ, ജപ്പാനേക്കാൾ പവർഫുൾ ആണ് india എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലോവി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിസർച്ച് വന്നത് 2 ദിവസം മുമ്പാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് forbes ഇത് പ്രസിദ്ധീകരിച്ചത്. എന്തിനു വേണ്ടിയായിരിക്കും forbes india ഇത് പ്രസിദ്ധീകരിച്ചത്? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, india റഷ്യയെ പിന്നിലാക്കി തേർഡ് പൊസിഷനിൽ എത്തി എന്ന് പറഞ്ഞാൽ അത് മോദി സർക്കാരിന് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് ആണ്. രാഷ്ട്രീയമായ നേട്ടം ഇന്ത്യയിൽ ഉണ്ടാക്കും. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കും. അത് ആഘോഷിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നവർക്ക് ഉടനെ എടുത്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള ആയുധമായിട്ടാണ് forbes മാഗസിൻ അവരുടെ ഒരു പട്ടിക അങ്ങോട്ട് ലോകത്തെ എന്നും പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിച്ചത്. അപ്പോ ലോവി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച്, അതൊരു ഓസ്ട്രേലിയൻ ഓർഗനൈസേഷൻ ആണല്ലോ, അപ്പോൾ അവരുടെ കണക്കുകളും അവരുടെ റിസർച്ചും അനുസരിച്ച് india ജപ്പാനെയും ഓസ്ട്രേലിയയും റഷ്യയും ഒക്കെ പിന്നിലാക്കി തേർഡിലെത്തി. എന്നാൽ ഈ Forbes magazine top 10 list എടുത്ത സമയത്ത് അതിനകത്ത് ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും ഒക്കെ പിന്നിൽ എവിടെയോ ആണ് india. അതായത് ആദ്യ 10-ൽ india ഇല്ല. ഇനി ഇതിനകത്ത് വളരെ കൗതുകമുള്ള ഒരു കാര്യം ഞാൻ ചോദിക്കാം. വേണമെങ്കിൽ ഇവർക്ക് ആകെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ GDP per capita കുറവാണ് എന്നതാണ്. അതായത് ഇന്ത്യയുടെ ഗ്ലോബൽ ഇൻഫ്ലുവൻസ് എടുത്താൽ ഇന്ത്യയുടെ ശക്തമായ ഇൻഫ്ലുവൻസ് ഇന്ന് ലോകം കാണുന്നുണ്ട്. ഈവൻ നമ്മൾ ബ്രിക്സിന്റെയും ഭാഗമാണ്, നമ്മൾ ക്വാഡിന്റെ ഭാഗമാണ്, G20യുടെ ഭാഗമാണ്, നമുക്ക് ഗ്ലോബൽ സൗത്തിന്റെ വോയിസ് ആയിട്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. UN-ലടക്കം ഏറ്റവും സ്ട്രോങ് ആയിട്ട് നവീകരണം വേണമെന്ന് ആവശ്യപ്പെടുന്ന വിവിധ രാജ്യങ്ങളുമായിട്ട് മികച്ച നയതന്ത്ര ബന്ധമുള്ള ഒരു രാജ്യമാണ് ഇന്ന് india. ഇന്ത്യയുടെ ഫോറിൻ പോളിസി ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസിയാണ്. സെയിം ടൈം നമ്മൾ നല്ല റിലേഷൻസ് രാജ്യങ്ങളുമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെന്തായാലും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇനി രണ്ടാമത് ഇന്ത്യയുടെ economic growth on an average ഒരു 7% മുകളിൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഏറ്റവും കൂടുതൽ എക്കണോമിക് ഗ്രോത്ത് കാണിക്കുന്ന രാജ്യങ്ങളിൽ മുന്നിലാണ് India. World Bank, IMF മാത്രമല്ല, സ്വതന്ത്രമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുടെ പല പ്രഡിക്ഷനും അനുസരിച്ച് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആയിട്ട് india മാറും. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സോ അവിടെയും india പിന്നിലാണെന്ന് പറയാൻ പറ്റില്ല. ഇനി അടുത്തത് സൈനിക ശക്തി. india ഇന്ന് സ്വയം പര്യാപ്ത രാജ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന രാജ്യമാണ്. നമ്മൾ സ്വന്തമായിട്ട് യുദ്ധവിമാനം നിർമ്മിക്കുന്നുണ്ട്. അതായത് സൗത്ത് കൊറിയ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ തദ്ദേശമായ പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഏതാണ്ട് 70% വരെ തദ്ദേശമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പാർട്സുകളാണ് നമ്മുടെ വിമാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ സൗത്ത് കൊറിയ കൂടുതൽ US-നെയും അല്ലെങ്കിൽ സഖ്യരാജ്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഹെലികോപ്റ്റർ നിർമ്മിക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് മുങ്ങി കപ്പലുകൾ നിർമ്മിക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് വിമാനങ്ങൾ നിർമ്മിക്കാൻ പറ്റും. നമ്മൾ ഒരു വലിയ സ്പേസ് പവറാണ്. ഈ ഒരു പട്ടിക എടുക്കൂ, ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇന്ത്യയുടെ അത്ര, അതായത് US-ഉം ചൈനയും റഷ്യയും മാറ്റിവെച്ചാൽ ഏതെങ്കിലും ഒരു രാജ്യം ഇന്ത്യയുടെ അത്ര ഒരു സ്പേസ് പവർ ആണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. UK ഇന്ത്യയുടെ മുമ്പിൽ ഒന്നുമല്ല, ജർമ്മനി ഒന്നുമല്ല, സൗത്ത് കൊറിയ ഒന്നുമല്ല, ഫ്രാൻസ് ഒന്നുമല്ല, ജപ്പാൻ ഒന്നുമല്ല, സൗദി അറേബ്യ ഒന്നുമല്ല, ഇസ്രായേൽ ഒന്നുമല്ല. സ്പേസിൽ ഇന്ത്യക്ക് താരതമ്യപ്പെടുത്താൻ പറ്റുന്നത് ചൈന, റഷ്യ, US മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നിട്ടും നമ്മൾ ഈ പട്ടികയിലില്ല. ഞാൻ ഈ സായിപ്പിന്റെയും പിന്നെ ഇതിനകത്ത് വേറൊരു കളിയും കൂടെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. സോ ഇവരുടെ കളികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. india ഈ പട്ടികയിലില്ല. അപ്പം മോഡി ഗവൺമെന്റിന് ഒന്നാമതൊരു പൊളിറ്റിക്കലി ഒരു അഡ്വാൻറ്റേജ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 2018 ശേഷം forbes മാഗസിൻ അകാരണമായിട്ട് അവരുടെ ലോകത്തെ ശക്തരായിട്ടുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന പട്ടിക അങ്ങ് അവസാനിപ്പിച്ചു. അതായത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്ത്രീകൾ ആരൊക്കെയാണ്, പുരുഷന്മാരാരൊക്കെയാണ്, ബില്യണേഴ്സ് ആരൊക്കെയാണ്, വ്യക്തികൾ ആരൊക്കെയാണെന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നു. അതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നേതാക്കളുടെ പട്ടിക ഇവരങ്ങ് സ്റ്റോപ്പ് ചെയ്തു. 2018 വളരെ പ്രത്യേകതയുള്ള ഒരു വർഷമാണ്. അതായത് ചരിത്രത്തിൽ 2 തവണയാണ് ഇന്ത്യക്കാര് forbes മാഗസിന്റെ പട്ടികയിൽ ആദ്യ 10-ൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഒന്ന് സോണിയാഗാന്ധി ആയിരുന്നു. UPA ഗവൺമെന്റിന്റെ കാലത്ത് സോണിയാഗാന്ധി പാർട്ടി പ്രസിഡന്റായിട്ടിരിക്കുകയും മൻമോഹൻ സിംഗ് ഭരിക്കുകയും ചെയ്യുന്ന കാലം. അദ്ദേഹം പ്രധാനമന്ത്രി ആണെങ്കിലും പിന്നിൽ നിന്ന് ചരട് വലിച്ചതെല്ലാം സോണിയാഗാന്ധിയാണ്. അപ്പൊ ആ സമയത്ത് സോണിയാഗാന്ധി വന്നിട്ടുണ്ട് പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളുടെ പട്ടികയിൽ. എന്നാൽ അതിനുശേഷവും അതിനു മുമ്പും ആകെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2018 മോദി ഈ 9ാം സ്ഥാനത്ത് ഈ പട്ടികയിലെത്തുന്നു. ഇത് ഈ ഇന്ത്യൻ മാധ്യമങ്ങൾ ആഘോഷമാക്കുന്ന ഒരു സമയമാണ്. 2019 തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതെല്ലാം മോഡിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. തീർച്ചയായും ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള മനുഷ്യരുടെ പട്ടികയിൽ മോഡി 9ാമതെത്തി. വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ പൊസിഷൻ ആദ്യ 5ലേക്ക് വരും എന്ന് ലോകം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും വളരെ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണിത്. അപ്പൊ ഇവര് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രംപ്, മോഡി ഇവര് മാത്രമേ ഉള്ളൂ. കാരണം ജർമ്മൻ ചാൻസലർ മെർക്കലിന്റെ പവർ കുറഞ്ഞു വരുന്ന സമയമായിരുന്നു. ഇപ്പൊ മെർക്കൽ അല്ല അധികാരത്തിൽ ഇരിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, പിന്നെ ഇപ്പോ ഇമ്മാനുവൽ മാക്രോൺ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു വേൾഡ് ലീഡർ എടുത്ത് നോക്കിയാലും അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് പവറിൽ നിൽക്കുന്ന ലീഡേഴ്സ് ഇല്ല. അപ്പൊ എന്തായാലും മോഡി ടോപ്പ് 5-ൽ വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മോഡി എങ്ങാനും ടോപ്പ് 5-ൽ വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് ഇന്ത്യക്കുള്ളിൽ മോഡിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തൽ ഈ forbes മാഗസീന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ടോ എന്ന് ന്യായമായും ഒരു സംശയമുണ്ട്. ഇത്രയും വലിയൊരു സ്ഥാപനം ഇന്ത്യക്കെതിരായിട്ട് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് നിർത്തുമോ എന്നൊക്കെ ചോദിച്ചാൽ നിർത്തും എന്നൊക്കെ പറയേണ്ടി വരും. അതിന് ഡയറക്റ്റ് എവിഡൻസ് ഒന്നും പറയാനില്ലെങ്കിലും അതിന്റെ ചില കാരണങ്ങളുണ്ട്. ഈ forbes മാഗസീൻ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ ബിസിനസ് മാഗസീനാണ്. ഇത് 1917 ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. എന്നാൽ 2014 ഹോങ്കോങ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ഇതിന്റെ മെജോറിറ്റി ഷെയറുകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് ഇതിന്റെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കുകയുണ്ടായി. സോ അതിനുശേഷം ഈ ഒരു കമ്പനിയുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ ഒരു സ്ഥാപനം റൺ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ നമുക്ക് 2023 അറിയാൻ പറ്റുന്നത് ഒരു അമേരിക്കൻ ബിസിനസ്സുകാരൻ, ഓസ്റ്റിൻ എന്നോ മറ്റാണ് അദ്ദേഹത്തിന്റെ പേര്, അമേരിക്കൻ ബിസിനസ്സുകാരൻ ആയിട്ടുള്ള ഒരാള് ഈ ഒരു ഫോബ്സിന്റെ മെജോറിറ്റി ഷെയർ അദ്ദേഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ഓണർഷിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊരു വാർത്ത 2023 വന്നിരുന്നു. അത് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമല്ല. അപ്പോ ഫോബ്സിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് ഹോങ്കോങ് എന്ന് പറയുന്നത് നമുക്കറിയാം ചൈനയിലുള്ള ഒരു പ്രദേശമാണ്. സോ ചൈനയുടെയും അമേരിക്കയുടെയും ഒക്കെ ചില സമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്. അവരാണ് ഈ ഒരു സ്ഥാപനത്തെ റൺ ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ ലോകത്ത് ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവർക്ക് india പോലുള്ള രാജ്യങ്ങൾ, അവർ നമ്മളെ കാണുന്നത് മൂന്നാംകിട രാജ്യങ്ങളായിട്ടാണ്. ഈ മൂന്നാംകിട രാജ്യങ്ങൾ എന്നത് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ടൊന്നും അങ്ങനെ ക്ലാസിഫൈ ചെയ്തതായിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ ചേരിയെ ഒന്നാം നിര രാജ്യങ്ങളായിട്ടും സോവിയറ്റ് ചേരിയെ രണ്ടാം നിര രാജ്യങ്ങളായിട്ടും കണ്ടപ്പോൾ india ഉൾപ്പെടുന്ന ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ രാജ്യങ്ങൾ മൂന്നാം നിര രാജ്യങ്ങളെന്ന് അറിയപ്പെട്ടു. പക്ഷെ പിന്നീട് അത് മാറിയിട്ട് ഈ വികസിതമല്ലാത്ത രാജ്യങ്ങളെ വിളിക്കുന്ന ഒരു പേരാക്കി അതിനെ അങ്ങ് മാറ്റി. അതായത് ഒന്നാം നിര രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ സമ്പന്നമായ രാജ്യങ്ങൾ, പിന്നെ രണ്ടാം നിര രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ തൊട്ട് താഴെ നിൽക്കുന്നവർ, മൂന്നാം നിര രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ തേർഡ് ക്ലാസ് എന്നുള്ള ഒരു ലെവലിൽ അങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുത്തതാണ്. സോ ആ നിലയിലേക്കാണ് ഇവരിൽ പലരും ഇന്ത്യയെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു രാജ്യം ടോപ്പ് 10 പവർഫുൾ രാജ്യങ്ങളുടെ പട്ടികയിൽ വന്നാൽ അവർക്ക് സഹിക്കുമോ? ഇന്ത്യയിൽ ഇപ്പോഴും ചേരികളുണ്ട്, ദരിദ്രരുണ്ട്. india ഒരിക്കലും ചൈനയെ പോലെയോ റഷ്യയെ പോലെയോ അല്ലെങ്കിൽ യൂറോപ്പിനെ പോലെയോ അമേരിക്കയെ പോലെയോ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല ഇന്ത്യയിൽ. ഇന്ത്യയിലെ റോഡുകളാണെങ്കിലും നഗരങ്ങളാണെങ്കിലും ഒരേ സമയത്ത് തന്നെ വളരെ വികസിതമായതും അതേസമയം ദാരിദ്ര്യം നിറഞ്ഞതുമായ പ്രദേശങ്ങളൊക്കെ ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരിടമാണ് india. സോ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ തോന്നും ആഫ്രിക്കയെ പോലുള്ള പട്ടിണി പാവങ്ങളുള്ള അല്ലെങ്കിൽ ചേരികളുള്ള ഒരു രാജ്യമാണെന്ന്. മറുഭാഗത്ത് നോക്കിയാൽ തോന്നും ചൈനയെ പോലെ അമേരിക്കയെ പോലെയും വികസിതമാണെന്ന്. അപ്പോൾ ഒരു മിക്സ് ആണ് india. india ഒരു പൂർണ്ണമായും ഒരു വികസിത രാഷ്ട്രമല്ല. india എപ്പോഴും ഒരു ഡെവലപ്പിംഗ് നേഷൻ മാത്രമാണ്. അപ്പൊ ഇന്ത്യയോടുള്ള പലരുടെയും ഒരു എതിർപ്പ്, india ഒരു വലിയ ശക്തിയാണെന്ന് അംഗീകരിക്കാനുള്ള ഒരു മടി തീർച്ചയായിട്ടും ഇത്തരം പട്ടികകൾ ഉണ്ടാക്കുന്നവർക്ക് ഉണ്ട്. റഷ്യയുടെ GDP per ക്യാപിറ്റയും ഇന്ത്യക്കാൾ കൂടുതലാണ്, പക്ഷെ ഭയാനകമൊന്നുമല്ല.
അതുപോലെ തന്നെ ചൈനയുടെയും ടോട്ടൽ GDP ഉണ്ടെന്നുള്ളത് ശരിയാണെങ്കിൽ പെർ ക്യാപിറ്റ അത്ര ഭയങ്കരമൊന്നുമല്ല. അപ്പോൾ എങ്കിൽ പോലും ഈ രാജ്യങ്ങളെ പട്ടികയിൽ കൊണ്ടുവരാൻ അവർക്ക് മടിയില്ല. പക്ഷെ ഇന്ത്യയെ കൊണ്ടുവരാൻ ഒരു മടിയാണ് കുറെ കാലമായിട്ട്. അതായത് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത് പ്രസിദ്ധീകരിച്ചതിന് തൊട്ടു പുറകെ തന്നെ forbes ഇങ്ങനൊരു പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം, ഇവര് ശക്തരായിട്ടുള്ള വ്യക്തികളുടെ പട്ടിക പുറത്തുവിടാത്തത്, അത് തീർച്ചയായിട്ടും അതിന്റെ പിന്നിലും എന്തോ ഒരു അജണ്ടയുണ്ട് എന്ന് കാണാം. ഇല്ലെങ്കിൽ 2018 വരെ കൃത്യമായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം പെട്ടെന്ന് അങ്ങ് വേണ്ടാന്ന് നോക്കിയാണ്. സോ ഇനി അവരത് പുറത്തു വിടുകയാണെങ്കിൽ ചിലപ്പോൾ ഇനി വിട്ടേക്കാം. കാരണം നരേന്ദ്രമോദി ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ 24 25 ചിലപ്പോൾ വന്നേക്കാം വീണ്ടും. സോ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും മോഡിയുടെ റാങ്ക് മുകളിലേക്ക് വരികയാണെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് ഇന്ത്യയിൽ മോഡിക്ക് ഗുണം ചെയ്യുമെന്നുള്ളൊരു കാരണം കൂടി ഒരുപക്ഷെ ഇവർക്ക് ഇത് പ്രസിദ്ധീകരിക്കാത്തതിന്റെ പിന്നിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഒരു അജണ്ട എന്തായാലും ഉണ്ട്. കാരണം അല്ലാതെ വേറെ യാതൊരു കാരണവും കാണുന്നില്ല. ഇത് ശക്തി നിർണയിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ രാജ്യങ്ങളുടെ ശക്തി നിർണ്ണയിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. വ്യക്തികളെ, സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിച്ച് അവർക്ക് ശക്തരെന്ന് പറയാൻ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് പവർഫുൾ പേഴ്സൺസിനെ തിരഞ്ഞെടുക്കാൻ പറ്റാത്തത്? തീർച്ചയായിട്ടും അതിനും അവർക്ക് പറ്റും. പക്ഷെ അവരത് ചെയ്യാത്തതിന് ചില റീസൺ അങ്ങനെ ഉണ്ടെങ്കിൽ മോഡിയുടെ പേര് നിർബന്ധമായി അവർ കൊടുക്കേണ്ടി വരും. സോ ഒരുപക്ഷെ അതൊരു റീസൺ ആണെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.